ഓണമിങ്ങടുത്തു. ഇനി പൂക്കളും പച്ചക്കറികളും തേടി മലയാളി അലയും. എന്നാൽ പല്ലശ്ശനക്കാർക്ക് പൂക്കൾക്കിനി തമിഴ്നാടിനെ ആശ്രയിക്കേണ്ട. കൃഷിയിൽ നിന്ന് മലയാളിയെ അകലുമ്പോൾ ചെണ്ടുമല്ലി കൃഷിയിലൂടെ ലാഭം കൊയ്യുകയാണ് സുരേഷ് ബാബുവും കുടുംബവും. അതും സർക്കാർ ജോലിക്കാരനായ ഭർത്താവും ബാങ്ക് ജീവനക്കാരിയായ ഭാര്യയും അടങ്ങുന്ന കുടുംബം. മുതലമട 1 വില്ലേജ് ഓഫീസർ ജി സുരേഷ് ബാബുവും ഭാര്യ ധനലക്ഷ്മിയുമാണ് ഈ മാതൃകാ കർഷക ദമ്പതികൾ. കൊല്ലങ്കോട് കനറാ ബാങ്കിലെ ജീവനക്കാരിയാണ് ധനലക്ഷ്മി. ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട സാമാന്യം വലിപ്പമുള്ള ചെണ്ടുമല്ലികളാണ് ദമ്പതികൾ വിളയിച്ചിരിക്കുന്നത്. ഈ നിറക്കാഴ്ചയിലേക്ക് ഒന്ന് പോയി വരാം.
ആകർഷകമായ നിറവും മണവും കുടുംബത്തിനും പരിസരത്തുള്ളവർക്കും സന്തോഷദായകമാണ്. 5 സെന്റ് സ്ഥലത്ത് 1000 തൈകളാണ് നട്ടിരിക്കുന്നത്. 45 ദിവസം കൊണ്ട് വിളവെടുക്കുന്ന വിധത്തിലാണ് കൃഷി. ബാംഗ്ലൂരിൽ നിന്നും ഏജന്റ് മുഖേനയാണ് തൈകൾ ഇറക്കുന്നത്. നല്ല വലുപ്പത്തിലുള്ള പൂക്കൾ കാരണം നല്ല ഡിമാൻഡാണ്. മഞ്ഞയും ഓറഞ്ചും നിറത്തിലുള്ള പൂക്കളാണ് ഓണത്തിന് സുരേഷ് ബാബുവും കുടുംബവും കൃഷി ചെയ്തിരിക്കുന്നത്. രാസവളമിടാതെ ജൈവരീതിയിലാണ് കൃഷി. ഒരു തവണ വളമിട്ടാൽ പിന്നീട് മണ്ണിട്ട് തടം ബലപ്പെടുത്തും. വീടിനടുത്ത് പറമ്പിൽ കഴിഞ്ഞ 5 വർഷമായി സുരേഷ് ബാബുവും കുടുംബവും ചെണ്ടുമല്ലി കൃഷി ചെയ്യുന്നു. പച്ചക്കറി കൃഷി വേറെയുമുണ്ട്.
ഇതിന്റെ പരിപാലനം എന്ന് പറഞ്ഞാൽ 45 ദിവസം മുമ്പ് നമ്മൾ ചെടി വെച്ച് കഴിഞ്ഞാൽ ഒരു കാലിവളം അടിയിൽ ഇട്ട് കൊടുക്കും. പിന്നെ ഒരു തവണ രാസവളം ഇടും. പിന്നെ 2 തവണ മണ്ണ് ഒരുക്കി കൂട്ടി കൊടുക്കൽ മാത്രമാണ് ഇതിലുള്ളത്. പരിപാലനമൊക്കെ വളരെ കുറവാണ്. മറ്റ് കീടനാശിനികളൊന്നും ഇതുപോലെ അടിക്കേണ്ടി വന്നിട്ടില്ല. വേറെ കുഴപ്പമൊന്നുമില്ലാതെ നല്ല ഭംഗിയായിട്ട് തോട്ടം വന്നിട്ടുണ്ട്.
ജോലി കഴിഞ്ഞുള്ള ഇടവേളകളിലാണ് പരിപാലനം. അച്ഛൻ ഗോപാലനും അമ്മ കമലവും പരമ്പരാഗത കൃഷിക്കാരാണ്. പച്ചക്കറി കൃഷിയാണ് അവർ ചെയ്തു വന്നിരിക്കുന്നത്. ഇപ്പോൾ അവർക്ക് പ്രായമായെങ്കിലും സുരേഷ് ബാബുവിന്റെയും ധനലക്ഷ്മിയുടെയും മക്കളായ ആശിഷ് സൂര്യയും ആത്മജനും വിദ്യാർത്ഥികളാണെങ്കിലും കൃഷിയിൽ തൽപരരാണ്. പ്രധാനമായും പാലക്കാട് ജില്ലയിലെ പൂക്കടക്കാർക്കാണ് സുരേഷ് ബാബു പൂക്കൾ വിൽക്കുന്നത്. കിലോയ്ക്ക് 80 രൂപ ലഭിക്കും. മറ്റു കൃഷിയേക്കാളൊക്കെ ലാഭകരമാണ് പൂക്കൃഷി.
ബാംഗ്ലൂരിൽ നിന്നാണ് ചെടികൾ മുഴുവൻ കൊണ്ടുവന്നിരിക്കണത്. ഹൈബ്രിഡ് ചെടിയാണ്. ഓണത്തിന് ഒരു 45 ദിവസം മുന്നേ നമ്മൾ ചെടി വെച്ചു. 45 ദിവസം മുതൽ പൂത്ത് തുടങ്ങും. അപ്പം നമ്മൾ അത്തം മുതൽ പൂക്കൾ സജീവമാക്കാൻ വേണ്ടിയിട്ടാണ് 45 ദിവസം മുന്നേ തന്നെ നമ്മളത് ചെയ്ത് പൂവും എല്ലാം റെഡിയായി വിപണനത്തിന് റെഡിയായിട്ടുണ്ട്. ഹാപ്പി ഓണം എല്ലാവർക്കും.
ഇടനിലക്കാരില്ലെന്ന് സുരേഷ് ബാബു പറഞ്ഞു. അമ്പലങ്ങൾക്ക് വേണ്ടിയും കമ്മിറ്റിക്കാർ നേരിട്ട് വന്ന് പൂക്കൾ ശേഖരിച്ചു പോകും. ജോലി തിരക്കുകളിൽ ജോലിക്കാരെയും നിർത്തി പരിപാലിക്കുമെന്ന് സുരേഷ് ബാബു പറഞ്ഞു. ഏതായാലും ഇത്തവണ ഓണം പൂക്കൾ കൊണ്ട് കെങ്കേമമാക്കാൻ ഒരുങ്ങുകയാണ് സുരേഷ് ബാബുവും കുടുംബവും. UTV news, Palakkad.